കേന്ദ്ര ബജറ്റിൽ അവഗണനയെന്ന സംസ്ഥാന സർക്കാരിന്റെ വിമർശനത്തെ പരിഹസിച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കേരളം പിന്നാക്കമാണെന്ന് പ്രഖ്യാപിച്ചാൽ അപ്പോൾ പരിഗണിക്കാമെന്നും റോഡില്ല, വിദ്യാഭ്യാസമില്ല എന്ന് പറഞ്ഞാൽ പദ്ധതികൾ നൽകാമെന്നും ജോർജ് കുര്യൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, പിന്നോക്കം നിൽക്കുന്ന സ്റ്റേറ്റുകൾക്കാണ് കൊടുക്കുന്നത്. കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിക്കൂ, അപ്പോൾ കിട്ടും. ഞങ്ങൾക്ക് റോഡില്ല, ഞങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല, ഞങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യമില്ല എന്ന് കേരളം പ്രഖ്യാപിച്ചാൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കമാണ്, സാമൂഹ്യപരമായിട്ട് പിന്നോക്കമാണ്, ഇൻഫ്രാസ്ട്രക്ചർ രീതിയിൽ ഞങ്ങൾ പിന്നോക്കമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കമ്മീഷൻ പരിശോധിക്കും. കമ്മീഷൻ പരിശോധിച്ചിട്ട് ഗവൺമെന്റ് റിപ്പോർട്ട് കൊടുക്കും. അങ്ങനെയാണ് തീരുമാനിക്കുക, അല്ല ഗവൺമെന്റ് അല്ലല്ലോ.
ജോർജ് കുര്യന് മറുപടിയുമായി mv govidan രംഗത്തെത്തി. കേരളത്തെ ഇനിയും മുന്നോട്ട് നയിക്കാനുള്ള സഹായമാണ് വേണ്ടതെന്നും ജോർജ് കുര്യന്റെ സഹായം കേരളത്തെ പിന്നോട്ട് നയിക്കാനാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ എന്നും mv govidan ചോദിച്ചു.
നിരവധി മേഖലയിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തി മുന്നേറുകയാണ് എന്ന് പരാമർശിച്ചിട്ടുണ്ട്. അങ്ങനെ പരാമർശിച്ച ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ ഇന്ന് ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റിന്റെ ഭാഗമായി കേരളമെന്നൊരു സംസ്ഥാനം ഇന്ത്യയുടെ ഭാഗമല്ലേ എന്ന് സംശയിക്കത്തക്ക രീതിയിൽ ഒരു കാര്യവും സംസ്ഥാനത്തിന്റെ ആവശ്യകതയുമായി ബന്ധപ്പെട്ട് ബഡ്ജറ്റിന്റെ ഭാഗമായിട്ടുണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഷേധാർഹമായ ഒരു സ്ഥിതി.
വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ശരത്ലാൽ ചേരുന്നുണ്ട്. ശരത്ലാൽ, അക്ഷരാർത്ഥത്തിൽ സംസ്ഥാനത്തിനോടുള്ള ഈ വിമർശനങ്ങളെല്ലാം ഒരു പരിഹാസ രൂപേണയാണ് കേന്ദ്രമന്ത്രി ഇപ്പോൾ നേരിടുന്നത്. പ്രത്യേകിച്ചും വയനാട്ടിൽ വയനാട് ദുരന്തമടക്കമുള്ള പശ്ചാത്തലം സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ബജറ്റ് അവതരണം എന്നതും ശ്രദ്ധേയം. പക്ഷേ ഒരു പ്രഖ്യാപനം പോലും കേരളത്തിനില്ല. ഇതിനെങ്ങനെയാണ് ജോർജ് കുര്യൻ ന്യായീകരിക്കുന്നത്? ഒപ്പം mv ഗോവിന്ദന്റെ മറുപടി എങ്ങനെയാണ്?
അരണ്യ, ബജറ്റിലെ കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി വിളിച്ച പത്രസമ്മേളനത്തിലാണ് ജോർജ് കുര്യൻ ഇക്കാര്യം ഒരു ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്. ബീഹാറിലേക്കും മറ്റും കൂടുതൽ തുക അനുവദിക്കുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് ബീഹാർ പിന്നോക്ക സംസ്ഥാനമാണ്, കേരളം പിന്നോക്ക സംസ്ഥാനമല്ല, കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിച്ചാൽ പിന്നോക്ക സംസ്ഥാനങ്ങൾക്കുള്ള തുക ലഭിക്കും എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ വിമർശനം നടന്നത്. അതുപോലെ തന്നെ എയിംസ് ലഭിക്കാത്തതിന്റെ കാരണം കേരള സർക്കാർ നൂറ് ദിവസത്തിനുള്ളിൽ സ്ഥലം ഏറ്റെടുത്ത് കാര്യങ്ങൾ നൽകാത്തത് കൊണ്ടാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹം വേറൊരു കാര്യമുണ്ട്, കേരള സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി എന്ന് അവിടെ പറഞ്ഞാൽ പോലെ കേന്ദ്രത്തെ അറിയിക്കണം, എന്നാൽ അത് മുൻഗണനാക്രമത്തിൽ ലഭിക്കുമെന്നത് എന്നതാണ് ജോർജ് കുര്യൻ കൂട്ടിച്ചേർത്തത്. കേരളത്തിലെ പദ്ധതി വിഹിതം പദ്ധതി വിഹിതമടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയ പത്രസമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ ജോർജ് കുര്യൻ വ്യക്തമാക്കിയത്. പിന്നോക്കാവസ്ഥയെക്കുറിച്ചുള്ള കുര്യന്റെ പ്രസ്താവന ആവർത്തിച്ച് ചോദിച്ചപ്പോഴും അദ്ദേഹം തുടർന്നും ഇതേ ഇതേ തന്നെയാണ് ആവർത്തിച്ചത്. അരണ്യ.
അതാണ് കേരളത്തിന് വേണ്ടി സമ്പൂർണ്ണ ബജറ്റിൽ ഒരു പ്രഖ്യാപനവും കൂടി ഉണ്ടായില്ല. ഈ ഘട്ടത്തിൽ ഈ കേരളത്തിന്റെ ആക്ഷേപങ്ങളെ, വിമർശനങ്ങളെയൊക്കെ ഒരു പരിഹാസ രൂപേണയാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഇതിനെല്ലാം മറുപടി നൽകുന്നതും. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്ന് ശരത്ലാൽ.